സ്വാകാര്യവ്യക്തി തോട് മണ്ണിട്ട് നികത്തിയതിനെ തുടർന്ന് വീട്ടുകിണറും മുറ്റവും ചെളിയാകുന്നതായി ആരോപിച്ച് ഉളിക്കലിലെ ഒരു കുടുംബം കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഈ ആരോപണം തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും ഇത്തരത്തിൽ ഒരു സംഭവം നടന്നിട്ടില്ലെന്നും സമീപവാസികൾ പറയുന്നു.
ഞങ്ങളുടെ ഈ സ്ഥലം മേടിക്കുമ്പോൾ ഇതിന് എതിർ കക്ഷി ഇതിൽ ഈ സ്ഥലത്തിന് വേണ്ടി 10 വർഷത്തോളമായി ഇപ്പം ഞങ്ങളുമായിട്ട് കേസ്. ഓരോ പ്രാവശ്യവും കേസ് ജയിക്കുമ്പോഴും പുള്ളി വീണ്ടും അപ്പീൽ. അങ്ങനെ കളക്ടർ ഈ പറമ്പിൽ മണ്ണിട്ടാൽ നമുക്ക് ശരിക്കും അത് ബാധിക്കുന്നതുകൊണ്ട് നമ്മുടെ വീട്, കക്കൂസ്, കിണർ ഇതെല്ലാം അടുത്തടുത്ത്. അപ്പോൾ ഇവിടെ വെള്ളം കെട്ടി നിർത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് എതിർ കക്ഷി ചെയ്യുന്നത്. കളക്ടറെ 2018-ൽ കളക്ടർ ഓർഡറുണ്ട് മണ്ണിടരുതെന്നും 2019-ൽ വീണ്ടും മണ്ണിടുകയും വീണ്ടും കളക്ടർ ഞങ്ങൾക്ക് ഓർഡർ തരികയും ഇപ്പം ഈ നമ്മുടെ ബേക്ക് സൈഡ് മുഴുവൻ വെള്ളത്തിൽ നിൽക്കുക. പക്ഷെ പുള്ളി പത്രത്തിലും ന്യൂസിലും കൊടുത്തത് നമ്മൾ മണ്ണിട്ടു, ഇവിടെ ഒരു തോടുണ്ട് നികത്തിന്ന്. ഇവിടെ തോടോ കാര്യങ്ങളോ ഇന്ന് നമ്മൾ സ്ഥലം മേടിക്കുമ്പോൾ ഒരു തോടോ കാര്യങ്ങളോ ഒന്നുമേ ഇല്ല. വെറും സ്ഥലം മാത്രമായിരുന്നു. നമ്മൾ വീട് വെച്ചു, എല്ലാം ചെയ്തു. പക്ഷേ താഴോട്ട് തെക്കീന്ന് വടക്കോട്ട് പോകുന്ന വെള്ളം വടക്ക് സൈഡ് മുഴുവൻ മണ്ണിട്ട് പൊക്കിയതിൻ്റെ പേരിലും കിഴക്കീന്ന് പടിഞ്ഞാറോട്ട് പോകുന്ന ദിശയിൽ പടിഞ്ഞാറ് ഭാഗം മുഴുവൻ മണ്ണിട്ട് പൊക്കിയതിൻ്റെ പേരിൽ വെള്ളം ഇപ്പം നമ്മുടെ ബേക്കിലാണ് കെട്ടിക്കിടക്കുന്നത്. എന്നിട്ട് പത്രങ്ങളിലും പിന്നെ ന്യൂസിലും വന്നത് നമ്മൾ വെള്ളത്തെ തടഞ്ഞു എന്നാണ്. നമ്മൾ ഒരു വെള്ളത്തെ തടഞ്ഞിട്ടുള്ള കേസും കോടതിയും എല്ലാവർക്കും വ്യക്തമായി മനസ്സിലാക്കിയിട്ടാണ് എല്ലാവരും റിപ്പോർട്ടുകൾ ഇടുന്നത്. പിന്നെ അപ്പം നമുക്ക് ഏറെ വിഷമമുണ്ട് ഈ കാര്യത്തിൽ. എതിർ കക്ഷിക്ക് പിന്നെ ആ മണ്ണ് നമ്മുടെ അതിർത്തി വരെ ഇച്ചിരിയും കൂടെ മുമ്പോട്ട് ഇട്ട് നിർത്തുക, എന്നിട്ട് ഫുൾ വെള്ളം ഇവിടെ കെട്ടി നിർത്തുക എന്ന ഒരു ഉദ്ദേശത്തോടെയായിരുന്നു പുള്ളി ആ മണ്ണിടാൻ തുടങ്ങിയത്. പക്ഷേ കളക്ടറെ ഓർഡർ കാരണം പിന്നെ നമ്മുടെ അപ്പുറത്തെ സ്ഥലത്തിൻ്റെ അര ഭാഗത്തോളമായപ്പോഴത്തേനും അത് നിൽക്കുകയും ചെയ്തു. കളക്ടറെ ഓർഡർ പ്രകാരം അത് പിന്നെ ഇടാനോ അത് നിരത്താനോ പറ്റാത്ത അവസ്ഥയിലായി. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ ഈ ബേക്കിൽ നമ്മുടെ മതിലിനോട് ചേർന്ന് താഴോട്ട് ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്നത്. അത് നമുക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാകും. ഇവിടെ പിള്ളേരുണ്ട്, രണ്ടു പേർക്കും പിന്നെ അസുഖങ്ങളും കാര്യങ്ങളുമാണ്. ഇടയ്ക്കിടയ്ക്ക് അലർജി, മറ്റുള്ള പെട്ടെന്ന് തന്നെ കൊച്ചുങ്ങൾക്ക് അത് ബാധിക്കുന്നുണ്ട് ഈ വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുന്നതുകൊണ്ട്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.